സംസ്ഥാനത്ത് കള്ളക്കടത്ത് തീവ്രവാദ സഖ്യം ശക്തി പ്രാപിക്കുന്നതായി കെ സി ബി സി. രാഷ്ട്രീയ സാമുദായിക സാഹചര്യങ്ങളും സംരക്ഷണവും സമർത്ഥമായി ചൂഷണം ചെയ്തുകൊണ്ട് വളരുന്ന കള്ളക്കടത്ത് തീവ്രവാദ സഖ്യത്തെ നേരിടാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർത്ത് പ്രവർത്തിക്കണം. തീവ്രവാദ സംഘടനകൾ ശക്തി പ്രാപിക്കുന്നതായും അത് ചില പ്രത്യേക വിഭാഗങ്ങളെ ലക്ഷ്യം വെക്കുന്നതായ വാർത്തകൾ ആശങ്ക ഉളവാക്കുന്നുവെന്നും കെ സി ബി സി ജാഗ്രതാ സമിതി.
ശ്രീലങ്കയിലെ സ്ഫോടനങ്ങളുടെയും കൂട്ടക്കുരുതിയുടെയും പശ്ചാത്തലവും തീവ്രവാദികളുടെ കേരള ബന്ധങ്ങളെക്കുറിച്ചുള്ള വാർത്തകളുമാണ് കെ സി ബി സി ജാഗ്രതാ സമിതിയുടെ സർക്കുലറിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് കെ സി ബി സി വക്താവ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു. ശ്രീലങ്കയിൽ തീവ്രവാദികൾ എങ്ങനെ ധനസമാഹരണം നടത്തിയോ അതേ സാഹചര്യങ്ങൾ കേരളത്തിലും നിലനിൽക്കുന്നുവെന്ന് അടുത്ത കാലത്തെ മാധ്യമ വാർത്തകൾ തെളിയിക്കുന്നുവെന്നും കെ സി ബി സി സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് വ്യാപിക്കുന്ന സ്വർണം മയക്കുമരുന്ന് കള്ളക്കടത്ത് ആശങ്ക ഉയർത്തുകയാണ്. മയക്കുമരുന്ന് സ്വർണം കള്ളക്കടത്ത് കേസുകളിൽ ചില ഇടനിലക്കാർ മാത്രമാണ് ശിക്ഷിക്കപ്പെടുന്നത്. നാളിതുവരെ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നില്ലെന്ന് കെ സി ബി സി വക്താവ് കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ഇവിടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണം കള്ളക്കടത്ത്, അതുപോലെ മയക്കുമരുന്നിന്റെ വൻതോതിലുള്ള കള്ളക്കടത്ത്, ഇതൊക്കെ നമ്മളെ കാണിക്കുന്നത് ഏതൊക്കെയോ കേന്ദ്രങ്ങളിലേക്ക് വൻതോതിൽ പണം ഒഴുകിയെത്തുകയും അതിന്റെ സമാഹരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആ സമൂഹങ്ങളിലൊക്കെ ഒരു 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 ചെറിയ വിഭാഗം ആളുകളെങ്കിലും തീവ്രവാദപരമായ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രീയ സാമുദായിക സംരക്ഷണം സമർത്ഥമായി ഉപയോഗപ്പെടുത്തി വളർന്നുവരുന്ന തീവ്രവാദികളെ നേരിടാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർക്കണമെന്നും കെ സി ബി സി ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi.